ഹായ് കൂട്ടുകാരെ, ഇന്ന് സെയിലിന് വന്നത് നല്ല അടിപൊളി chicks രണ്ട്. ഇപ്പം ചോദിക്കുന്ന റേറ്റ് പീസിന് മുന്നൂറ് രൂപ വെച്ചിട്ടാണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. ഒരുപാട് പെറ്റ്സ് കൊടുക്കാനുണ്ട്. ഡോഗായിട്ടും ബേർഡായിട്ടും പ്രാവായിട്ടും അങ്ങനെ ഒരുപാട് കൊടുക്കാനുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിൽ എല്ലാത്തിന്റെ റേറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം.